വടക്കാഞ്ചേരി മേഖലയിൽ മണ്ണിടിഞ്ഞ് നാശനഷ്ടം വന്ന വീടുകളും കുടുംബങ്ങളും ബി ജെ പി തൃശൂർ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തക സംഘം സന്ദർശിച്ചു. ഇരട്ടക്കുളങ്ങരയിൽ ഏകദേശം നാല് വീടുകൾ പൂർണ്ണമായും നശിച്ച അവസ്ഥയിലും പതിനഞ്ച് വീടുകൾ ഭാഗിക നഷ്ടങ്ങൾ സംഭവിച്ച അവസ്ഥയിലുമാണ്. ഈ കുടുംബങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്ന് മാറി താമസിക്കുകയാണ്. ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് ആളുകളെ ഒഴിപ്പിച്ച അകമല മാരാത്തുകുന്ന് പ്രദേശവും അഡ്വക്കേറ്റ് അനീഷ് കുമാർ സന്ദർശിച്ചു. വലിയ തോതിൽ വെള്ളം കയറി നശിച്ച വ്യാപാര സ്ഥാപനങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, വ്യാപാരി വ്യവസായി സെക്രട്ടറിയും ആക്ട്സ് പ്രസിഡന്റുമായ ഫ്രാൻസിസ് എന്നിവരോടൊപ്പം സ്ഥിതിഗതികൾ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി വിലയിരുത്തുകയും വ്യാപാരികൾക്കുണ്ടായ ഭീമമായ നഷ്ടം പരിഹരിക്കാൻ നഗരസഭ ഉൾപ്പെടെ അധികൃതർ സത്വരമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യ സാഗർ, ജില്ലാ vice president I N Rajesh, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ S Raju, Anilkumar C V, treasurer Ramaprasad, vice പ്രസിഡന്റ്മാരായ K K Suresh, Girish Melembad, secretary Anilkumar M R, കർഷക മോർച്ച മണ്ഡലം general secretary Krishnakumar Kumaranellur, Mundathikode area president Ranjith K K, O B C Morcha മണ്ഡലം കമ്മിറ്റി അംഗം ബിന്ദു മനോജ്, മുതിർന്ന പ്രവർത്തകനായ ഗോപിദാസ്, വടക്കാഞ്ചേരി ഏരിയ സെക്രട്ടറി സുഹാസ്, കമ്മിറ്റി അംഗം ശ്രീരാമകൃഷ്ണൻ, ബൂത്ത് പ്രസിഡന്റ്മാരായ നാരായണൻകുട്ടി എങ്കക്കാട്, പ്രദീപ് കുമാർ ടി അകമല, പ്രവർത്തകർ അരുൺദാസ്, രാഹുൽ സുഭാഷ്, കമലാകരൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഇരട്ടക്കുളങ്ങര മേഖലയിൽ ആ, ഭൂ മണ്ണിടിഞ്ഞു വീണ് നാലിലധികം കുടുംബങ്ങൾ വലിയ ദുരിതമാണ് എന്നറിഞ്ഞിട്ട് ആ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ കേട്ടറിഞ്ഞു വന്നതിനേക്കാൾ വളരെ അപകടകരമാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല ഇവിടെ ആ, മണ്ണിടിഞ്ഞു വീണ് ദുരന്തം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയ പ്രളയകാലത്ത് ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മലയിടിഞ്ഞു വീണ് ഈ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് വീടുകൾ വലിയ തോതിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഇനി തുടർന്ന് അവർക്ക് താമസിക്കാൻ പറ്റാത്ത ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ്. ഇതിലേറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിനെട്ട് മുതൽ വലിയ അപകട ഭീഷണിയിലുള്ള ഈ സ്ഥലം ഇവിടുത്തെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കാനോ ഒരു തരത്തിലുള്ള നടപടിയും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇന്നിപ്പോ ഇവിടെ വരുന്ന സമയത്ത് ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് അവരുടെ ക്യാമ്പ് പോലും മുനിസിപ്പാലിറ്റി ഇന്നലെ പിരിച്ചുവിട്ടു. ഈ ആളുകൾ എവിടെ പോകുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളൊരു ചിന്ത പോലും മുനിസിപ്പാലിറ്റിക്ക് ഇല്ല എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധം അർഹിക്കുന്നൊരു കാര്യമാണ്. അവർക്ക് ജീവിക്കാനുള്ളൊരു ജീവിത സാഹചര്യം ഒരുക്കുന്നത് വരെ അവരെ സംരക്ഷിക്കേണ്ട ചുമതല മുനിസിപ്പാലിറ്റിക്കാണ്. അപ്പൊ എന്തുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി അങ്ങനെ ഒരു ചുമതല നിറവേറ്റാതെ ഈ ക്യാമ്പ് അവസാനിപ്പിച്ചത്? അതിനുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇവരെല്ലാം തന്നെ വളരെ പാവപ്പെട്ട കുടുംബങ്ങളാണ്. അവർക്ക് മറ്റു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനമുള്ള ആളുകളോ സ്വയം സംരക്ഷിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളോ അല്ല. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് മുനിസിപ്പാലിറ്റി അവരുടെ സംരക്ഷണം ഏറ്റെടുക്കണം. ഇവിടുത്തെ ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്താണെങ്കിൽ അത് ചെയ്യാൻ അവർ തയ്യാറാകണം. ഒന്നുകിൽ ഈ ലാറ്ററൽ സപ്പോർട്ട് അത് സ്ട്രോങ് ആയി ഇവിടെ വാള് കെട്ടി ആ ലാറ്ററൽ സപ്പോർട്ട് സംരക്ഷിക്കാൻ തയ്യാറാകണം. കഴിഞ്ഞ വർഷം ചെറിയ ഒരു വാള് മാത്രമാണ് ഇവിടെ കെട്ടിയത്. അത് നല്ല ഉയരത്തിൽ കെട്ടി സംരക്ഷിച്ചിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ള ഈ ദുരന്തം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ കേവലം ഒരു ഇരു ഒരു നാൽപ്പത്തഞ്ച് മീറ്റർ നീളത്തിലും ഒരു മീറ്ററോളം ഉയരത്തിലും മാത്രമാണ് സംരക്ഷണ ഭിത്തി അവർ കെട്ടാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അതൊരു എട്ടോ ഒൻപതോ മീറ്റർ ഉയരത്തിൽ ഒരു സംരക്ഷണ ഭിത്തി, ലാറ്ററൽ സപ്പോർട്ടിന് സഹായകരമാകുന്ന തരത്തിലുള്ള ഭിത്തി കെട്ടിയാൽ മാത്രമാണ് സുരക്ഷിതമായിട്ട് ഇവിടെ താമസിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പൊ അത് ചെയ്യാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ഇവിടെയുള്ള കുടുംബങ്ങൾ, ഒരു പതിനാറ് കുടുംബങ്ങൾ വലിയ ഭീഷണിയിലാണ്. ആ പതിനാറ് കുടുംബങ്ങൾക്ക് പകരം ഭൂമി കണ്ടെത്തി, സുരക്ഷിതമായിട്ടുള്ള ഭൂമി കണ്ടെത്തി അവർക്ക് വീട് പണിത് അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം മുനിസിപ്പാലിറ്റി നിറവേറ്റണം. മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ ധാരാളം സ്ഥലമുണ്ട്. ജനങ്ങൾക്ക് വീട് വെച്ച് നൽകാൻ സാധിക്കുന്ന സ്ഥലം, ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലമുണ്ട്. ആ സ്ഥലം ഈ ഭീഷണി നേരിടുന്ന കുടുംബങ്ങൾക്ക് പതിച്ചു നൽകി അവർക്ക് പ്രധാനമന്ത്രി ആവാസ് ബീമാ യോജന പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാനുള്ള പദ്ധതിയുണ്ട്. ആ പദ്ധതി പ്രകാരം അവർക്ക് സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് വീട് വെച്ച് നൽകണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഈ കുടുംബങ്ങൾക്ക് അത് നൽക അത് നൽകാൻ വേണ്ടി മുനിസിപ്പാലിറ്റി തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക്.